ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രഖ്യാപനമാണ് ഇപ്പോൾ വളരെ ആത്മവിശ്വാസത്തോടുകൂടെ നടത്തിയിട്ടുള്ളത്. ആയത്തുള്ള ഖംനൈ പറയുന്നത്, ലോകത്ത് ഏത് രാജ്യത്തിൻ്റെ മേലിലും അതിക്രമം കാണിക്കുന്ന ഏത് രാജ്യത്തിൻ്റെ മേലിലും അവരൊക്കെ അർഹപ്പ അർഹതപ്പെട്ട തിരിച്ചടി കൊടുക്കാൻ പാകത്തിലാണ് എൻ്റെ രാജ്യമെന്നാണ്. ആയത്തുള്ള ഖംനൈ ഈ അടുത്തൊന്നും അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയതായിട്ട് ആർക്കും ഓർമ്മയില്ല. പക്ഷേ ആ പ്രഖ്യാപനത്തിൻ്റെ പിന്നിൽ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ലോകത്ത് ഏതൊക്കെ രാജ്യത്തിന് ആണവായുധങ്ങൾ സൂക്ഷിക്കാൻ കഴിയുമോ അതേപോലെ ഞങ്ങളുടെ രാജ്യത്തിനും ആണവായുധങ്ങൾ സൂക്ഷിക്കാൻ പറ്റുമെന്ന ഉറക്കെയുള്ള പ്രഖ്യാപനത്തിൻ്റെ പിന്നാലെയാണ് ഇങ്ങനെ ഒരു സമീപന സ്റ്റേറ്റ്മെൻറ്റ് കൂടിയും ഇറക്കിയിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത്, ഈ കാണുന്ന കാഴ്ചകൾ, അഥവാ ആ റിപ്പോർട്ടൊന്ന് നമ്മൾ സ്ക്രീൻ കട്ട് ചെയ്തെടുത്തതാണ്, ഈ ഭാഗങ്ങളൊക്കെ തകർത്ത് കളഞ്ഞു എന്നാണ് ഇസ്രായേലും അമേരിക്കയും വാദിക്കുന്നത്. ആ വാദത്തിന് യാതൊരുവിധ അടിസ്ഥാനവുമില്ല. അവർ പറയുന്ന ഒരു കൊല്ലമോ ഒന്നര കൊല്ലമോ കഴിഞ്ഞാൽ മാത്രമേ തൻ്റെ രാജ്യത്തെ ആണവോർജ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ, അത്രമേൽ അപകടപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇത് കാണുന്നതൊക്കെ ഡമ്മികളാണെന്നും തനതായ ശൈലിയിൽ കൊണ്ടു നടക്കുന്നത് അണ്ടർഗ്രൗണ്ടിലാണെന്നും ഇവറ്റകൾക്ക് അറിയില്ല എന്ന ഒരു തമാശ രൂപ തമാശ രൂപേണ വിവരിക്കുകയും ചെയ്യുന്നുണ്ട്. അഥവാ ഈ കണ്ടതൊക്കെ ഫേക്കുകളാണ്, ഇത് ഒറിജിനലാണെന്ന് കരുതിയിട്ടാണ് പല യുദ്ധവിമാനങ്ങളും ട്രംപിൻ്റെ അകമ്പടിയോടുകൂടെ ഇസ്രായേലിൻ്റെ വളരെ ആശീർവാദത്തോടുകൂടെ കൂടെ ഇവിടെ വന്നിട്ട് ആക്രമിച്ച് തിരിച്ചു പോയത്. പക്ഷേ ഇതിലൊന്നും ഒരു കഴമ്പും ഇല്ല എന്ന് മാത്രമല്ല, ഞങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ വളരെ സജീവമായി അന്നും ഇന്നും നടക്കുന്നുണ്ട്. ആ ടൈമിന് നമ്മളൊക്കെ മനസ്സിലാക്കിയ ഒരു വാർത്ത കൂടിയുണ്ട്. ഞങ്ങളെ ഞങ്ങളെ ജോലിക്കാരെ ഒരിക്കലും തിരിച്ചു വിളിക്കില്ല എന്ന് ഇതിൻ്റെയൊക്കെ ഓണറായിട്ടുള്ള ഇത് റഷ്യയുടെ പ്രസിഡൻറ്റ് വ്ളാഡിമിർ പുടിൻ പറയുന്നുണ്ട്. അഥവാ അതിൽ നിന്ന് മനസ്സിലാക്കാം ഞങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ല എന്നുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു ചിത്രം കൂടി പങ്കുവെക്കുന്നത്. ഈ ചിത്രത്തിൽ നിന്ന് കാണാൻ പറ്റും അവരുടെ റഷ്യയുടെ പങ്കാളിത്തത്തോടു കൂടി അവിടെ ഇറാനിൽ നടപ്പിലാക്കുന്ന ആണവോർജ പദ്ധതിയുടെ, ആണവായുധം എന്നല്ല അവർ പറയുന്നത്, ആണവോർജ പദ്ധതിയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ആണവ ഊർജ ഒരു ബന്ധപ്പെട്ട ആ ഒരു വലിയ സമുച്ചയം. അവിടുന്ന് എന്താ നമ്മൾ ലോകത്തിന് മുമ്പിൽ പറഞ്ഞു കൊടുത്തത്? എല്ലാം തകർന്ന് തരിപ്പണമായി. ട്രംപാണെങ്കിൽ അങ്ങനെ പറഞ്ഞു, നെതന്യാഹു ആണെങ്കിൽ ജൂതന്മാരായ ആളുകളൊക്കെ അങ്ങനെ വിശ്വസിച്ച് വിശ്വസിപ്പിച്ചു. എന്നിട്ടും കഴിഞ്ഞില്ല. തുടർന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊന്നുമല്ല ഈ ഞങ്ങൾക്കുള്ള ആ ഒരു ആണവോർജ പദ്ധതിയുമായിട്ട് നടപ്പിലാകുന്ന ഭാഗങ്ങൾ എന്ന് പറയുന്നുണ്ട്.
ഇതിൻ്റെ സംഭവം ഇവിടെ കാണുന്നുണ്ട്, പക്ഷെ നിങ്ങൾ കാണുന്നില്ല എന്നേ ഉള്ളൂ അല്ലേ? ഓക്കെ, ഈ ഭാഗങ്ങളൊക്കെ മാർക്ക് ചെയ്തിട്ടാണ് ഇസ്രായേൽ പത്രം ഈ ഒരു റിപ്പോർട്ട് നൽകിയത്. പക്ഷേ ഈ റിപ്പോർട്ടൊക്കെ ഇസ്രായേൽ ഇറാൻ വളരെ ഭംഗിയായിട്ട് തള്ളിക്കളഞ്ഞിട്ട് പറഞ്ഞു, ഇതൊക്കെ കേവലം മാർക്കുകൾ മാത്രമാണ്. ഞങ്ങളുടെ ആണവോർജ പദ്ധതിയുമായി നടപ്പിലാക്കുന്ന പ്രവർത്തനത്തിൽ ഈ കാലം അത്രയായിട്ട് നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അത് ഞാനും അതേപോലെ പുടിനും കൂടി നടപ്പിലാക്കുന്ന രഹസ്യ കാര്യങ്ങൾ മാത്രമാണ്. പിന്നെ ഞങ്ങളുടെ ഈ പ്രവർത്തനത്തിൻ്റെ അവസാന റിസൾട്ട് നിങ്ങൾക്കാർക്കും മനസ്സിലാകാത്ത വിധത്തിൽ ഞങ്ങൾ പരീക്ഷിച്ച് വിജയിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ലേസർ സംവിധാനങ്ങളോടുകൂടി ഇതിൻ്റെ എനർജി, ഇതിൻ്റെ ബ്ലാ ബ്ലാസ്റ്റിംഗ് നടക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു വലിയ അപകടപ്പെടുത്തലുകൾ എത്രത്തോളം ഉണ്ട് എന്നതൊക്കെ സാധാരണ പരമ്പരാഗതമായിട്ട് എല്ലാ രാജ്യങ്ങളും ചെയ്യുന്നത് പോലെ ഞങ്ങൾ ചെയ്യില്ല. പകരം അതൊക്കെ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ റഷ്യയുടെ സഹായത്തോടുകൂടെ ആയുധങ്ങളൊക്കെ ഇറാൻ്റെ മണ്ണിൽ വന്നിട്ടുണ്ട് എന്ന് സങ്കല്പിക്കാൻ പാകത്തിലാണ് ഓരോ വാർത്തയും ഈ കഴിഞ്ഞ പ്രസ് മീറ്റിങ്ങിൽ പറഞ്ഞത്. ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ വളരെ ഗൗരവത്തോടു കൂടിയാണ് ലോകം മനസ്സിലാക്കി വെക്കുന്നത്. കാരണം ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഇപ്പോൾ നിലനിൽക്കുന്നത് തന്നെ വലിയ ധാർഷ്ട്യത്തോടു കൂടെയുള്ള രാജ്യമായിട്ടാണ് പറയപ്പെടുന്നത്. പക്ഷേ അവരെപ്പോഴും ഒരു കാര്യം സൂക്ഷിക്കാറുണ്ട്, തിരിച്ചടിക്കുക എന്നതേ ഉള്ളൂ. തുടങ്ങി വെക്കുക എന്ന് പറയുന്നത് ഒരിക്കലും അവരുടെ കാര്യത്തിൽ നമ്മൾ കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇറാൻ്റെ എല്ലാവിധ സംവിധാനങ്ങളും റഷ്യയുടെ സഹായത്തോടു കൂടെയാണെന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. റഷ്യ ആകട്ടെ ഏതർത്ഥത്തിലും എന്ത് വില കൊടുത്തിട്ടും ഇറാനെ സംരക്ഷിക്കുക തന്നെ ചെയ്യുമെന്നുള്ളത് ഇറാൻ്റെ ആ ഭാഗത്തു നിന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് വന്നതോടുകൂടി ഇരുപത്തി ഒമ്പതിന് കണക്കൂട്ടി വെച്ചിരുന്ന ആ ഒരു ആ ഒരു കൂടിക്കാഴ്ചയിൽ എന്തെങ്കിലും നടക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇപ്പോൾ ലോകം അത്ഭുതപ്പെട്ട് നോക്കുന്നത്. കാരണം ഇത്ര നാൾ ഇത്ര നാ ഇത്രയും ദിവസങ്ങൾ പറഞ്ഞു വെച്ചത് ഇരുപത്തൊമ്പതിന് ഞങ്ങൾ ഫിലാഡൽഫിയയിൽ വെച്ചിട്ട് ഒരു വലിയ മീറ്റിംഗ് ഉണ്ട്. ആ മീറ്റിങ്ങിന് ശേഷം ലോകക്രമം ഒന്നാകങ്ങ് മാറും, ഇസ്രായേൽ ജയിക്കും, അമേരിക്ക ജയിക്കും, കൂടെ ഇറാൻ്റെ അഡ്രസ്സ് ഉണ്ടാവില്ല എന്നൊക്കെയായിരുന്നു പറഞ്ഞത്. പക്ഷേ എല്ലാം അടിച്ച് അടിമുടി കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ഇവരുടെ പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നിങ്ങൾ ഈ തകർത്തു എന്നൊക്കെ പറയുന്നത് കേവലം വെറുതെ ഒരു വാക്കുകൾ മാത്രമാണ്, അവിടെയൊന്നും തകർത്തിട്ടില്ല. നിങ്ങൾ കണ്ട കാര്യങ്ങളൊക്കെ ഫേക്കുകളായിരുന്നു, വെറും നിങ്ങൾക്ക് വേണ്ടി കെട്ടിപ്പടുത്ത് വെച്ച കാര്യങ്ങളാണ്. പക്ഷേ നിങ്ങൾ ആ അറിയപ്പെടാത്ത, നിങ്ങളെ ഇൻ്റലിജൻസ് റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത, അല്ലെങ്കിൽ മൊസാദിൻ്റെ പ്രവർത്തനത്തിന് ഒരിക്കലും കണ്ണ് എത്താൻ പറ്റാത്ത വിധത്തിൽ ഞങ്ങളുടെ രാജ്യം അജയ്യമാണ്, സപ്പോർട്ടായിട്ട് ഞങ്ങളുടെ റഷ്യയുമുണ്ട്. ഒരിക്കൽ ഇങ്ങനെയും ചിന്തിക്കാൻ പറ്റും, റഷ്യയുടെ ആണവായുധങ്ങളൊക്കെ ഇറാൻ്റെ മണ്ണിൽ കൊണ്ടുവച്ചോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നും തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഇറാനെ സംബന്ധിച്ചിടത്തോളം ആണവായുധം കിട്ടണമെന്നേ ഉള്ളൂ. നേരത്തെ നമ്മൾ പറയാറുണ്ട് ഈ പാകിസ്ഥാൻ്റെ ആണവായുധം ഇറാനിലേക്ക് കടത്താൻ സാധ്യതയുണ്ട് എന്നുള്ളത്. പക്ഷേ അതിൻ്റെ അലയൊലികളൊക്കെ പിന്നെ അതോടുകൂടെ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അവസാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷമാണ് റഷ്യ വലിയ രൂപത്തിൽ സപ്പോർട്ട് പറഞ്ഞുകൊണ്ട് ഇറാൻ ഒരു ആണവായുധ രാജ്യമായിട്ട് പ്രാപിക്കാൻ അടുത്ത് തന്നെ സാധിക്കുമെന്നുള്ളത്.
അവിടെ ഇനി അത് സാധിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിലുള്ള ആണവായുധങ്ങൾ കൊണ്ടുപോയി ആ ഇറാന് സപ്പോർട്ടായിട്ട് വെച്ചു കൊടുക്കുമെന്നുള്ളതാണ്. ഇവിടെയാണ് ഇസ്രായേലിൻ്റെ തന്ത്രം പാളിപ്പോകുമോ എന്ന് ആശങ്കപ്പെടുന്നത്. ട്രംപിൻ്റെ മൗനാനുവാദം കിട്ടാതെ പോകുമോ എന്നുള്ളതും ഇസ്രായേൽ ആലോചിക്കുന്നുണ്ട്. എന്താണെങ്കിലും എല്ലാവർക്കും പറ്റുമെങ്കിൽ ആ റോയൽ അല്ലെങ്കിൽ വല്യേട്ട മനോഭാവം എന്ന് പറയുന്ന അമേരിക്കയുടെ ഏറ്റവും ധാർഷ്ട്യമായിട്ടുള്ള സ്വഭാവത്തിന് ഇസ്രായേലിൻ്റെ കരണക്ക് ഒരടി കൊടുത്തതാണ് ഈ ഒരു സംഭവമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എങ്ങനെയാണെങ്കിലും ലോകത്ത് സമാധാനം വേണമെങ്കിൽ ഓരോ രാജ്യവും മനസ്സിലാക്കി തുടങ്ങി ഒരു ന്യൂക്ലിയർ വെപ്പൺസ് നമ്മുടെ കൈവശം, നമ്മുടെ ഭൂമിയിൽ, നമ്മുടെ വിരലെത്താൻ എത്താൻ പറ്റുന്ന ദൂരത്തിലുണ്ടാകണമെന്നുള്ളത്. അതന്നെ ആയത്തുള്ള ഖാംനഈ പറയുന്നത്. ലോകത്തെ ഏത് രാജ്യത്തെയും പെടുന്നനെ നശിപ്പിക്കാൻ പാകത്തിൽ ഒരൊറ്റ സ്വിച്ച് അമർത്തിയാൽ മതി എന്നുള്ളത്. അത് എന്തായിരിക്കുമെന്നുള്ളത് ലോകമിങ്ങനെ കാതോർക്കുമ്പോഴായിരുന്നു ഈ ടം പുട്ടിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ്, ഞങ്ങൾ കൈ ഞങ്ങൾ കൈകോർത്ത് ജയിച്ച് കയറി വരും. ആ പറയുമ്പോൾ അതിൽ വേറൊരു കക്ഷികൾ കൂടി ബാക്കിയുണ്ട്, ഒരു ഉത്തര കൊറിയയും അതേപോലെ തന്നെ ചൈനയും. ഇവരൊന്നും പറയാതെ റഷ്യ മാത്രം ഇത്രമേൽ ആഹ്വാനം ചെയ്യുന്നുണ്ടെങ്കിൽ അവരൊക്കെ ഒറ്റക്കെട്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്താണെങ്കിലും ഇതുവരെ ഉള്ള ഇറാനല്ല ഇനി അങ്ങോട്ടുള്ള ഇറാൻ എന്ന് മനസ്സിലാക്കാൻ പാകത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റുകളും വാർത്തകളും ഒക്കെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലും ഇൻ്റർനാഷണൽ ലെവലിലുള്ള ബ്രോഡ്കാസ്റ്റിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. എങ്ങനെയാണ് ഇവരുടെയൊക്കെ സമീപനമെന്ന് ചോദിച്ചാൽ, ഇറാൻ വലിയ രൂപത്തിൽ ഡെവലപ്പഡായി കഴിഞ്ഞിട്ടുണ്ട് റഷ്യയുടെ സപ്പോർട്ടോടുകൂടെ. ഇസ്രായേൽ അത്രമേൽ താഴോട്ട് പോയിട്ടുണ്ട്. ഇറാൻ എന്ന് പറയുന്ന രാജ്യവും റഷ്യ ഇസ്രായേലും തമ്മിൽ വെച്ച് നോക്കുമ്പം ഇറാനിന് വളരെ വിസ്തൃതിയുള്ള ഭൂപ്രദേശമുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ വളരെ തുച്ഛമായിട്ടുള്ള ഭൂപ്രദേശ പ്രദേശം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒരു സ്ഫോടനത്തിലൂടെ തന്നെ ഈ ഇസ്രായേലിനെ തകർത്ത് കളയാൻ കഴിയുമെന്നുള്ളതാണ് ആയത്തുള്ള ഖാംനഇയുടെ ആകെ പറച്ചിലിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നന്ദി.